എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
C P M Methala local കമ്മിറ്റിയുടെയും കർഷക സംഘം വില്ലേജ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഓണം പച്ചക്കറി വിപണിക്ക് തുടക്കമായി. നഗരസഭാ സോണൽ ഓഫീസിന് സമീപം നടന്ന ചടങ്ങിൽ C P M area committee അംഗവും കർഷക സംഘം ഏരിയ സെക്രട്ടറിയുമായ എം എസ് മോഹനൻ ഓണം വിപണി ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് സി പി രമേശൻ അധ്യക്ഷത വഹിച്ചു. മുൻ നഗരസഭാ ചെയർപേഴ്സൺ കെ ബി മഹേശ്വരി ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. K S Kaisab, Latha Unnikrishnan, E J Heera, advocate M Bijukumar, Aneesh, K S Salam, K K Vijayan, M K Saheer എന്നിവർ സംസാരിച്ചു.
പാർട്ടി സംസ്ഥാന വ്യാപകമായി എല്ലാ ലോക്കൽ കേന്ദ്രങ്ങളിലും ഓണത്തിന് മുന്നോടിയായി ഓണച്ചന്ത, അതിന്റെ ഭാഗമായിട്ടുള്ള വിപണനം തുടങ്ങിയ കാര്യങ്ങൾ ഒരുക്കണമെന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മേത്തല ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഈ ഓണം വിപണന ചന്തയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിക്കുകയാണ്. ഓണം ഏറ്റവും നല്ല രീതിയിൽ ഈ വർഷം നടക്കണമെന്നാണ് പാർട്ടി ആലോചിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം ഓണത്തിന് തീർച്ചയായിട്ടും പാടില്ല എന്ന ഗൗരവമായിട്ടുള്ളൊരു ആശയമാണ് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. ഓണത്തിന്റെ ഭാഗമായി ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ തരത്തിലുള്ള സബ്സിഡികളും കിട്ടണം. അതുകൊണ്ട് തന്നെ ഇരുപതിനായിരം കോടി രൂപയുടെ വിവിധ തരത്തിലുള്ള സബ്സിഡികളും അതുപോലെ തന്നെ ജീവനക്കാർ, കർഷക തൊഴിലാളികൾ എന്ന് വേണ്ട ഹരിതകർമ്മ സേനാംഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഓണം ആഘോഷത്തിന്റെ ഭാഗമായിട്ട് വിവിധ തരത്തിലുള്ള സഹായങ്ങൾ നൽകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഓണം വിപണി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രദേശത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ കൃത്യമായൊരു ഇടപെടലാണ്. നമ്മുടെ നാട്ടിലെ കർഷകർ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങളെല്ലാം പരമാവധി സംഭരിച്ചുകൊണ്ടും വിലക്കയറ്റം വരാത്ത രീതിയിൽ വ്യത്യസ്ത സാധനങ്ങൾ, പച്ചക്കറികൾ, കായ ഉൾപ്പെടെയുള്ള വ്യത്യസ്ത സാധനങ്ങളെല്ലാം നമ്മുടെ ചന്തയിലെത്തേണ്ടതുണ്ട്.